റാണയെ അതീവ സുരക്ഷാ സെല്ലിലാണ് താമസിപ്പിച്ചിരിക്കുന്നത്. സാധാരണഗതിയിൽ അദ്ദേഹം എല്ലാ കുറ്റവാളികളെയും പോലെ തന്നെയുള്ള എല്ലാ നിയമങ്ങളും തഹാവൂർ ഹുസൈൻ റാണയ്ക്കും ബാധകമാണ്. പ്രത്യേകിച്ച് അദ്ദേഹമൊന്നും ഭക്ഷണത്തിൽ ക്രമീകരണങ്ങളൊന്നും ആവശ്യപ്പെട്ടിട്ടില്ല. തന്നെ തൂക്കിക്കൊല്ലുമോ എന്ന ഭയവും ഇപ്പോൾ അദ്ദേഹത്തിനില്ല. ഏതാണ്ട് NIA ഉദ്യോഗസ്ഥർ 20ഓളം ആളുകൾ ഇദ്ദേഹത്തെ ദിവസം പ്രതി 8 മണിക്കൂർ മുതൽ 10 മണിക്കൂർ വരെ ചോദ്യം ചെയ്തു വരുന്നു. ഇപ്പോൾ പൂർണ്ണമായും ആള് സഹകരിക്കുന്നുണ്ട്. ഒരു പേനയും ഒരു പേപ്പറും ഖുർആനുമല്ലാതെ മറ്റൊന്നും ആവശ്യപ്പെട്ടിട്ടില്ല. പേന ഉപയോഗിച്ചിട്ട് സ്വയം മുറിവേൽപ്പിക്കാതിരിക്കുന്നതിന് വേണ്ടി ഒരു പ്രത്യേകതരം പേനയാണ് ജയിലിൽ തഹാവൂർ ഹുസൈൻ റാണയ്ക്ക് നൽകിയിരിക്കുന്നത്. ഇപ്പോൾ അദ്ദേഹം ഏതാണ്ട് വായ തുറന്നു തുടങ്ങിയിട്ടുണ്ട്. തഹാവൂർ ഹുസൈൻ റാണയെ സഹായിച്ചത് കൊച്ചിയിൽ തടിയന്റവിടെ നസീറുമായി ബന്ധമുള്ള പോപ്പുലർ ഫ്രണ്ട് ഭീകരനാണ് എന്നതടക്കമുള്ള തെളിവുകൾ ഏതാണ്ട് തഹാവൂർ ഹുസൈൻ റാണ പറഞ്ഞു കഴിഞ്ഞു. കൂടുതൽ തെളിവെടുപ്പിനായിട്ട് സാക്ഷിയെ ഇരുത്തി തന്നെയാണ് ഇനിയും NIA Tahawwur Hussain റാണയോട് ചോദ്യം ചെയ്യുക. കൊച്ചിയിൽ തങ്ങിയ ഹോട്ടലിന്റെ ബില്ലടക്കം ടിക്കറ്റുകളടക്കം ഇന്ത്യയിൽ വിവിധ ഭാഗങ്ങൾ ഉത്തർപ്രദേശ് അടക്കം സന്ദർശിച്ചതിന്റെ എല്ലാ യാത്രാരേഖകളും മുന്നിൽ വെച്ച് സാക്ഷിയെയും ഇരുത്തിയാണ് വളരെ കുറഞ്ഞ സമയമുള്ളതുകൊണ്ട് NIA കാര്യങ്ങൾ ക്രമപ്പെടുത്തി കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോകുന്നത്. തഹാവൂർ ഹുസൈൻ റാണയ്ക്ക് നിഷേധിക്കാൻ സാധിക്കാത്ത തെളിവുകൾ നിരത്തി, സാക്ഷി മൊഴികൾ നിരത്തി, സാഹചര്യ തെളിവുകൾ നിരത്തി, ബില്ലുകൾ നിരത്തി, യാത്ര ചെയ്തതിന്റെ വീഡിയോ സന്ദേശങ്ങൾ നിരത്തി. കാരണം ഇതൊക്കെ പാകിസ്ഥാൻ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു ഡേവിഡ് കോൾമാൻ ഹെഡ്ലി. അതെല്ലാം നിരത്തി തന്നെയാണ് ഇപ്പോൾ തഹാവൂർ ഹുസൈൻ റാണയെ NIA സമ്മർദ്ദത്തിലാക്കിയിരിക്കുന്നത്. അറിയുന്ന കാര്യങ്ങളൊക്കെ തിരിച്ചു പറയാതെ, തെളിച്ചു പറയാതെ, യാതൊരു നിർവാഹവുമില്ലാത്ത രൂപത്തിൽ റാണയെ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ് NIA.
Tahawwur റാണയെ NIA ഡൽഹിയിൽ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നു. 18 ദിവസമാണ് കസ്റ്റഡിയിൽ കൊടുത്തിരിക്കുന്നത്. CA complex ആണ് ഭീകരവിരുദ്ധ ആസ്ഥാനം ഡൽഹിയിലെ. അവിടെ ആണ് റാണയെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ദിവസം 8 മുതൽ 10 മണിക്കൂർ ചോദ്യം ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിന് പ്രത്യേക ഭക്ഷണമില്ല ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു, ആവശ്യമില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഒരു ഖുറാനും പേപ്പറും ഒരു പേനയും വേണമെന്ന് ആവശ്യപ്പെട്ടു. ചില കാര്യങ്ങൾ എഴുതി അറിയിക്കാൻ വേണ്ടിയായിരിക്കാം. എന്തായാലും ആ കാര്യം സാധിച്ചു കൊടുത്തു. വൈദ്യപരിശോധന എല്ലാ ദിവസവും നടത്തുന്നുണ്ട്. അഭിഭാഷകരെ ഒരാളെ ആ കോടതി മുഖേന ലഭിക്കും. അതുപോലെ തന്നെ മുഖ്യ അന്വേഷണം ഉദ്യോഗസ്ഥ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത് ജയ റോയി എന്ന DIG ആണ്.
ജയ റോജിയും അതോടൊപ്പം തന്നെ അവർ NIA IG Ashish ബത്രയും ഇവർ രണ്ടുപേരുമാണ് റാണയെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. NIAയുടെ ചീഫ് നമുക്കറിയാം സദാനന്ദ ദത്ത. അദ്ദേഹം ബോംബെ ഭീകരാക്രമണം 2008 നടക്കുമ്പോൾ അവിടുത്തെ കമ്മീഷണറായിരുന്നു. അദ്ദേഹത്തിന് പരിക്കേറ്റിട്ടുണ്ട്. അജ്മലിനെ ജീവനോടെ പിടിച്ചത് അദ്ദേഹം തന്നെ. അദ്ദേഹമാണ് ഇപ്പം NIAയുടെ ചീഫ്. സദാനന്ദ ദത്തയുടെ മേൽനോട്ടത്തിലാണ് IG Ashish ബത്രയും ജയ റോയും റാണയെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. 1997 ജാർഖണ്ഡിലെ IGP ആയിരുന്നു ആശിഷ് ബത്ര. അദ്ദേഹം അവിടുത്തെ തീവ്രവാദ സംഘടനയുടെ തീവ്രവാദത്തെ ഒതുക്കാനായിട്ട് രൂപീകരിച്ച ജഗ്വാറിന്റെ തീവ്രവാദ വിരുദ്ധ സേന എന്ന് പറയുന്നത് ജഗ്വാർ എന്നാണ് അറിയപ്പെടുന്നത്. അതിന്റെ ഹെഡായിരുന്നു. അതിന്റെ മേൽനോട്ടം വഹിച്ചിരുന്ന സമയത്താണ് അദ്ദേഹത്തിന്റെ കഴിവിന്റെ പ്രാമുഖ്യം കൊണ്ട് അദ്ദേഹത്തിനെ 2019 NIAയിൽ എത്തിച്ചത്. ഈ സംഭവത്തിന് ശേഷം അവര് NIAയുടെ ചീഫായിട്ട് ഈ വ്യക്തികളെല്ലാം എത്തിയ ശേഷം നിരന്തരം അമേരിക്കയിലെത്തി അവിടെ റാണയെ ഇന്ത്യക്ക് വിട്ടുകിട്ടാനായിട്ട് ശ്രമിച്ചത്. അഡ്വക്കേറ്റ് കൃഷ്ണൻ രാജു സംഘം അവിടെ ഉണ്ടായിരുന്നു. ഏതായാലും കോടതിയിലെ നമ്മുടെ വാദഗതികളെല്ലാം അംഗീകരിച്ചു. 14 വർഷത്തെ ശിക്ഷയ്ക്കാണ് റാണ അവിടെ കിടന്നത്. അത് ഏകദേശം തീരാറായി. അപ്പോഴേ ഇന്ത്യക്ക് വിട്ടുകൊടുത്തു. ഇനി നമുക്ക് അവിടെ നിന്ന് അടുത്ത ഭീകരനെ അവിടെ നമുക്ക് ലഭിക്കേണ്ടതുണ്ട്. അയാൾ 35 വർഷത്തെ ശിക്ഷയ്ക്കാണ് അമേരിക്ക കിടക്കുന്നത്. അതുകൊണ്ട് ആ 35 വർഷത്തിൽ ഏകദേശം 10-15 വർഷത്തോളമേ അവിടെ ജയിലിലായിട്ടുള്ളൂ. 2009 റാണയെയും ഹെഡ്ലിയെയും അവിടെ അറസ്റ്റ് ചെയ്ത് US-ലെ തടവിൽ പാർപ്പിച്ചത്. ഏകദേശം 16 വർഷത്തോളം ഇപ്പം അവിടെ കഴിഞ്ഞുകൂടിയിട്ടുണ്ട് ഹെഡ്ലി. 35 വർഷത്തെ ശിക്ഷയാണ്. അത് കൊണ്ടാണ് ചില നിയമ തടസ്സങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇന്ത്യ ഇപ്പോഴും വളരെയധികം പ്രത്യാശയോടെ ഇരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അമേരിക്ക തീർച്ചയായിട്ടും അവസാനം വിട്ടുകൊടുത്തേക്കും എന്നാണ് കരുതുന്നത്. നമുക്ക് 2008 ബോംബെ ആക്രമണ സമയത്ത് അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച 3 ബ്രെയിനി പീപ്പിൾ ഉണ്ട്. അവർ തീവ്രവാദികളാണ്. അതിൽ റാണയെ നമുക്ക് കിട്ടി. അതുപോലെ തന്നെ ഹെഡ്ലിയെ നമുക്ക് ലഭിക്കാൻ നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അഡ്വക്കേറ്റ് കൃഷ്ണരാജിന്റെ നേതൃത്വത്തിൽ അവിടുത്തെ കേസിന്റെ പോസ്റ്റിംഗ് സമയത്തൊക്കെ പോകുന്നുണ്ട്, ഹാജരാകുന്നുണ്ട്, വാദഗതികൾ ഉന്നയിക്കുന്നുണ്ട്.
ശ്രമിക്കുന്നുണ്ട്.
ബോംബെ ആക്രമണം ആസൂത്രണം ചെയ്തത് തഹാവൂർ റാണയും ദാവൂദ് ഗിലാനിയും ഡേവിഡ് ഹെഡ്ലിയുമാണ്. അത് നമുക്കറിയാം. ദാവൂദ് ഗിലാനിയെ പറ്റി കൂടുതൽ വിവരങ്ങൾ അറിയേണ്ടിയിരിക്കുന്നു. തഹാവൂർ റാണയെ പറ്റി നമുക്ക് കൈ കിട്ടി, അയാളുടെ റോള് നമുക്ക് മനസ്സിലായി. ഹെഡ്ലിയുടെ റോളും നമുക്ക് മനസ്സിലായിട്ടുണ്ട്. എന്നാൽ ഹെഡ്ലി ഇപ്പോൾ അമേരിക്ക കിടക്കുമ്പോൾ ഈ റാണയെ ചോദ്യം ചെയ്ത് ലഭിക്കുന്ന വിവരങ്ങൾ വെച്ചിട്ട് വീണ്ടും പോയി ചോദ്യം ചെയ്യാനുള്ള അവസരം അമേരിക്ക കൊടുക്കും. ഏതായാലും NIAയുടെ വക്കീല് റാണയെ ചോദ്യം ചെയ്ത സമയത്ത് അതിന് വേണ്ടവായ അദ്ദേഹം അമേരിക്കയിൽ നിന്ന് ലഭിച്ചിട്ടുള്ള ആ വാതക സമയം ലഭിച്ചിട്ടുള്ള വിവരങ്ങൾ കൈമാറ്റം ചെയ്തിട്ടുണ്ട്. നമ്മുടെ NIAയുടെ ഉദ്യോഗസ്ഥരും അമേരിക്കയിൽ ഇദ്ദേഹത്തിന്റെ ഒപ്പം ഉണ്ടായിരുന്നു. ബോംബെ ആക്രമണത്തിന്റെ പിറകിൽ പ്രവർത്തിച്ച ആരാണെന്ന് ഇന്ത്യക്ക് വ്യക്തമായിട്ടറിയാം. ലഷ്കർ ഇ തോയിബ മുന്നിട്ട് നിൽക്കുന്നു. അവിടെ പരിശീലനം ലഭിച്ച ആളാണ് ഹെഡ്ലി. ഹർക്കത്തുൽ ജിഹാദി ഇസ്ലാമിയുണ്ട്. ഈ രണ്ട് തീവ്രവാദ സംഘടനകൾ ഇതിന്റെ പിന്നിലുണ്ട്. തഹാവൂദ് റാണയുണ്ട്, ദാവൂദ് ഗിലാനിയുണ്ട്, ഡേവിഡ് കോൾമാൻ ഹെഡ്ലി, പാകിസ്ഥാനിലെ ടെററിസ്റ്റ് സംഘടനകളിലെ ചില വ്യക്തികൾ. ഏതായാലും 10 ടെററിസ്റ്റുകാരിലെ 9 പേരെ നമ്മൾ വെടിവെച്ച് കൊന്നു. കസ്മിലിനെ നമ്മൾ ഇവിടെ വിചാരണ നടത്തി അദ്ദേഹത്തിനെ തൂക്കിയും കൊന്നു. പക്ഷേ
स्मार्टफोन से।
അമേരിക്കയിലെ ഇപ്പൊ കഴിയുന്ന ഹെഡ്ലി ഒരു ഡബിൾ ഏജന്റ് ആണ് എന്നൊരു സംശയമുണ്ട്. പാകിസ്ഥാനും അതോടൊപ്പം അമേരിക്കയ്ക്ക് വേണ്ടി ചാരവൃത്തി ചെയ്യുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് ഡബിൾ ഏജന്റ് ആണ്. അതുകൊണ്ട് അമേരിക്കയിൽ നിന്ന് വിട്ടുകിട്ടാൻ ചില
ഇന്ത്യ 10 പേരുടെ ലിസ്റ്റാണ് അമേരിക്കയ്ക്ക് നൽകിയിരുന്നത്. അതിൽ ഒന്നാമത്തെ പേരായിരുന്നു ഈ ഡേവിഡ് കോൾമാൻ ഹെഡ്ലി. അയാളെ ഇതുവരെ ഇന്ത്യക്ക് ലഭിച്ചിട്ടില്ല.
സാങ്കേതിക പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ആ കടമ്പ നമ്മൾ കടക്കും എന്നാണ് കരുതുന്നത്. ഇവിടെ റാണ എറണാകുളത്തും അതുപോലെ ബോംബെയിലും ഡൽഹിയിലും UP-യിലും ആഗ്രയിലും ഒക്കെ അദ്ദേഹത്തിന്റെ ഇമിഗ്രേഷൻ ഓഫീസൊക്കെ തുറന്നു. ഇവിടുന്ന് പലർക്കും വ്യാജമായ അല്ലെങ്കിൽ യാത്ര ഇവിടുന്ന് സംഘടിപ്പിച്ച് കൊടുക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട് തന്നെയാണ് തുടക്കത്തിലെ ലഷ്കർ ഇ തോയിബയുടെ ആവശ്യപ്രകാരം ഇന്ത്യയിൽ വന്ന് ഇമിഗ്രേഷന്റെ ഓഫീസുകളൊക്കെ റാണ തുടങ്ങിയത്. 2008 നവംബർ 13 വരെ 21 വരെ അയാൾ ഇന്ത്യയിലുണ്ടായിരുന്നു. 16, 17 ദിവസങ്ങളിലെ നവംബർ 16, 17 തീയതികളിലെ അയാൾ താജ് ഹോട്ടൽ എറണാകുളത്തുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യ കൂടെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തിനെ കാണാൻ വന്ന ഒരു മലയാളി നടിയുടെ പേര് വെളിയിലോട്ട് വരുന്നുണ്ട്.
ആ നടി ആരാണ് ഉണ്ടായിരുന്നു എന്നത് കുറേ ആയിട്ട് നമ്മൾ കേൾക്കുന്നുണ്ട്. ആ മലയാളി നടി ആരാണ് എന്ന് ഇത്രയും ദിവസമായിട്ട് ഒരു മാധ്യമവും പുറത്തു പറഞ്ഞിട്ടില്ല.
ഏതായാലും അത് മൂന്നാല് പേരെ സംശയിക്കുന്നുണ്ട്. അത് ഇതുവരെ വെളിയിലോട്ട് വന്നിട്ടില്ല. ആരാണ് മലയാളി നടി എന്നതിനെപ്പറ്റി ഒരു കൃത്യത ഇതുവരെ ആയില്ല എന്ന് എനിക്ക് തോന്നുന്നു. എങ്കിലും നമ്മളെപ്പോലുള്ളവരുടെയൊക്കെ മനസ്സിൽ മൂന്നാല് പേരുടെ പേരുകളുണ്ട്. അതിലൊരാൾ തന്നെ ആണെന്നറിയാം.
അതുണ്ടായിട്ട് കാര്യമില്ല.
അത് ഏതായാലും NIAയുടെ വിവരം അറിഞ്ഞ ശേഷം മാത്രമേ ആ നടി ആരാണെന്ന് കൃത്യമായി നമുക്ക് പറയാൻ കഴിയുള്ളൂ. ഈ തീവ്രവാദികളുമായിട്ട് ബന്ധപ്പെട്ട ഇന്ത്യക്കാർ ആരാണ്, അവരെ സഹായിച്ചവരാരാണ്, അവരുമായിട്ട് ബന്ധപ്പെട്ടവരെയൊക്കെ തീർച്ചയായിട്ടും കണ്ടെത്തും. ആ നടി ആരാണെന്ന് കണ്ടെത്തും. അവരും അറസ്റ്റിലേക്ക് പോകുമെന്നാണ് ഞാൻ കരുതുന്നത്. അതുപോലെ തന്നെ ഇവർ വന്നപ്പോൾ ഇവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുത്ത ഇവരുമായിട്ട് ബന്ധപ്പെട്ട വളരെയധികം ആൾക്കാരുണ്ടാവും. അവരെ എല്ലാം നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരും. ആ തീവ്രവാദത്തിൽ
ഈ മുംബൈ ഭീകരാക്രമണ കേസിലെ സൂത്രധാരനായ തഹാവൂർ ഹുസൈൻ റാണ ഡൽഹിക്ക് പുറമെ മറ്റ് നഗരങ്ങളിലും ആക്രമണത്തിന് പദ്ധതി ഇട്ടിരുന്നതായിട്ട് NIA റിപ്പോർട്ടിലുണ്ട്. ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്യുന്നതിന് വേണ്ടിയാണ് റാണ കൊച്ചി ഉൾപ്പെടെ സന്ദർശിച്ചത്. ചോദ്യം ചെയ്യലിനോട് റാണ ഇപ്പോൾ സഹകരിക്കുന്നുണ്ട് എന്ന റിപ്പോർട്ടും പുറത്തു വരുന്നുണ്ട്. ഒരു ദിവസം 8 മുതൽ 10 മണിക്കൂർ വരെ അന്വേഷണ സംഘം നിർത്താതെ ചോദ്യം ചെയ്തു വരികയാണ്. തഹാവൂർ റാണ ഡൽഹിയിലും ആക്രമണം നടത്താൻ പദ്ധതിയിട്ടിരുന്നു എന്ന് പറയുന്നു. കോടതിയിൽ NIA സമർപ്പിച്ച രേഖകളുടെ അടിസ്ഥാനത്തിൽ ജഡ്ജി ചന്ദർജിത് സിംഗിന്റെ ഉത്തരവിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. ദുബൈയിലെത്തിയ റാണ കണ്ട വ്യക്തിക്ക് ഡേ കമ്പനിയുമായി ബന്ധമുള്ളതായും സംശയമുണ്ട്. NIA സമർപ്പിച്ച തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഡൽഹി പട്യാല ഹൗസ് കോടതിയുടെ നിരീക്ഷണം. ഭീകരാക്രമണത്തിന്റെ ഗൂഢാലോചന നടന്നത് വിദേശത്തെന്നും ജഡ്ജി ചന്ദർ സിംഗ് ജിത്തിന്റെ ഉത്തരവിൽ വരുന്നുണ്ട്. രാജ്യ തലസ്ഥാനം ഉൾപ്പെടെ ഇന്ത്യയിൽ ഒന്നിലധികം ഇടങ്ങളിൽ ഭീകരാക്രമണത്തിന് പദ്ധതിയിട്ടിരുന്നതായും 12 പേജുള്ള ഉത്തരവിൽ വ്യക്തമാക്കുന്നുണ്ട്. ഇന്ത്യയിലെത്തിയ റാണ ബന്ധപ്പെട്ടതായി കണ്ടെത്തിയ ആളുകൾ ഇപ്പോഴും നിരീക്ഷണത്തിലാണ്. നന്ദി.